ഹലോ, അപ്പോൾ നമ്മളെ പാവപ്പെട്ട ഉമ്മയ്ക്ക് ഗിഫ്റ്റ് കിട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോയിൽ എന്നെ മെൻഷൻ ചെയ്തു എന്നറിഞ്ഞു. ഇവരെ പാവപ്പെട്ട ഉമ്മ എന്ന പേര് ഇട്ട് കൊടുത്തത് ഞാനാണ്. അപ്പോൾ എന്നോടായിരിക്കും പറഞ്ഞത്. ഗിഫ്റ്റ് മക്കൾക്ക് പിറന്നാളിന് ഗിഫ്റ്റായിട്ട് ക്യാഷ് കിട്ടിയല്ലേ, നല്ല കാര്യം കേട്ടോ. അപ്പോൾ ഞങ്ങ എനിക്ക് ഒരു ഫോണ് ഗിഫ്റ്റ് കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അന്തങ്ങൾ എൻ്റെ കമൻറ്റിൻ്റെ താഴെ വന്ന് കിടന്ന് അങ്ങോട്ട് അഴിഞ്ഞാടുന്നുണ്ടായിരുന്നു. ഞാൻ സാധാരണ ക്യാഷായിട്ട് ആരിൽ നിന്നും സമ്മാനം സ്വീകരിക്കാറില്ല. അപ്പോൾ എന്തായാലും ഈ അന്തങ്ങളോട് വേറൊരു കാര്യം ഞാൻ പറയാം. ഞാൻ ഇവരെക്കുറിച്ച് വീഡിയോ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ഇവർക്കാരും ക്യാഷ് അയച്ചു കൊടുക്കുന്നില്ല എന്ന് നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൻ്റെ താഴെ വന്ന് കിടന്ന് അഴിഞ്ഞാടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം മനസ്സിലായല്ലോ, അവർക്ക് ക്യാഷ് അയച്ചു കൊടുക്കുന്ന ആൾക്കാരൊക്കെ ഇപ്പോഴും അവർക്ക് ക്യാഷ് അയച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ ക്യാഷ് അയച്ചു കൊടുക്കുന്ന ആൾക്കാരോടായിട്ടല്ല ഒന്നും സംസാരിച്ചിട്ടുള്ളത്. ഞാൻ സംസാരിച്ചിട്ടുള്ളത് ഇവരുടെ കളവുകളെ മനസ്സിലാക്കാതെ ഇവരുടെ ഇവർ പാവപ്പെട്ടവരാണ് എന്ന് തെറ്റിദ്ധരിച്ച് ഇവരെ സഹായിക്കാൻ ശ്രമിച്ചിരുന്ന കുറേയധികം പാവങ്ങളുണ്ടായിരുന്നു. അവരോടൊക്കെയാണ് ഞാൻ സംസാരിച്ചത്. അവർക്കൊക്കെ കാര്യങ്ങൾ മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ അല്ലാതെ ഇങ്ങനെ ഇവർക്ക് ക്യാഷ് അയച്ചു കൊടുക്കുന്ന കുറച്ചധികം ആൾക്കാരുണ്ട്. അവരൊക്കെ ഇപ്പോഴും അയച്ചു കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പം ഞാൻ എന്തായാലും പാവപ്പെട്ട ഉമ്മയുടെ കാര്യം പറയാൻ വേണ്ടിയിട്ടല്ല വന്നത്. അല്ല, പാവപ്പെട്ട ഉമ്മയെ നിങ്ങളോടൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയി. നിങ്ങളൊരു ദിവസം വന്നിരുന്ന ഇങ്ങനെ കേസ് വഴക്ക്, ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി, ഞാനിപ്പോൾ കഴുത്തറുത്ത് കളയും ഖണ്ഡിച്ച് കളയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് അതിൻ്റെ അപ്ഡേഷൻസ് തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. എന്തായി ആ കേസിൻ്റെ കാര്യം? അതിൻ്റെ ഒരു അപ്ഡേഷനും ആരോടും പറയുന്നത് കാണുന്നില്ല. ഒരു പാവപ്പെട്ട മൂന്ന് അറ്റാക്ക് കഴിഞ്ഞ ഒരു സ്ത്രീയുടെ പേരിൽ കള്ളപ്പരാതി കൊണ്ട് കൊടുത്തപ്പോൾ നിങ്ങൾ വിചാരിച്ചു അങ്ങനെ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ ഇവരങ്ങ് അറ്റാക്ക് വന്നങ്ങ് ചത്തോളൂ എന്നല്ലേ? നീ ആളെ കൊള്ളാലോ മിടുക്കി. ഏ ഭയങ്കര സാധനം തന്നെ കേട്ടോ നീ. അപ്പൊ എന്തായാലും ഞാനിപ്പോ ഈ പാവപ്പെട്ട ഉമ്മേനെ കുറിച്ച് സംസാരിക്കാനൊന്നുമല്ല വന്നത്. ഇനി നമ്മുടെ തനൂജയുടെ ലൈവ് കണ്ടു. ഈ എൻ്റെ പൊന്നു മോളെ, ഞാൻ ഈ സരിത എന്ന് പറഞ്ഞിട്ടൊരു പെണ്ണ് അതിൽ കമൻ്റ് ഇടുന്നുണ്ട്. അവർ ചോദിക്കുന്ന ഒരു ചോദ്യം, ബീൻ ഫാമിലി നിന്റെ ശത്രുവാണോ എന്ന്. ഈ ആൾക്കാർ വിമർശിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധം പോലും ഇല്ലേ കൊച്ചെ? ഒരാൾ വിമർശിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇത് തെറ്റാണ്, ഈ കാര്യം നിങ്ങൾ ആവർത്തിക്കരുത്, നിങ്ങളൊരു പൊതു മീഡിയയിൽ ഇരിക്കുമ്പോൾ നിങ്ങൾ ഈ തെറ്റ് ആവർത്തിക്കാതെ അതൊന്ന് ശരിയാക്കി നിങ്ങൾ മുന്നോട്ട് പോകൂ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ റിയാക്ഷൻ ചാനലുകൾ റിയാക്ട് ചെയ്യുന്നത്. അപ്പം അതിൽ മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന ആൾക്കാരുണ്ട്. നമ്മുടെ ഷാജിദ ഷാജി ഇപ്പോൾ ഒരുപാട് മാറ്റം ആ കുട്ടിയിൽ കാണുന്നുണ്ട്. അപ്പം അത് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന ബുദ്ധിമതികളായ ആൾക്കാരുമുണ്ട്, ഇവരെ പോലെ മണ്ടരായ ആൾക്കാരുമുണ്ട്. ഈ നിഷ്കുജെ നിഷ്കുജ ഇന്നൊരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. നിഷ്കുജ അതിലൊരു കാര്യം പറയുന്നുണ്ടായിരുന്നു. ഈ പറയുന്ന അനു പെണ്ണും പെണ്ണുമായിട്ട് പ്രണയിക്കുന്നവളാണെന്ന്. അല്ല പൊന്നുമോളെ, നീ എറണാകുളത്ത് പോയപ്പോഴേ ആദ്യം ആരുടെ വീട്ടിലാണ് താമസിച്ചിരുന്നത്? എനിക്ക് സുനിതയുടെ ഒരു ലൈവ് ഞാൻ ഫസ്റ്റ് മുമ്പൊരിക്കൽ കണ്ടിട്ടുണ്ട്. അതായത് സുനിത ഒരു സുനിത ശരിക്കും തനൂജേനെ അങ്ങോട്ട് എറണാകുളത്തേക്ക് ഇങ്ങ് വാ, ഞാൻ നിന്നെ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് വിളിച്ചിട്ടില്ല. പിന്നെ ഈ ഒരു അമ്മയും കുഞ്ഞും എപ്പോഴും കഷ്ടപ്പാടും ദാരിദ്ര്യവും ഒരു ഒരുപാട് പ്രശ്നങ്ങളും ഒക്കെ പറയുന്ന സമയത്ത് സ്വാഭാവികം ഞാനും അവരെ കോണ്ടാക്ട് ചെയ്തത് ആ ഒരു ദയവിലാണ്. അതായത് ഈ വക പ്രശ്നങ്ങളിലൊന്നും നിങ്ങൾ നിൽക്കല്ലേ, നിങ്ങൾ നന്നായി ജീവിക്കുന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവരെ വിളിച്ചത്. അപ്പം അതുപോലെ തന്നെയാണ് സുനിതയും ഇവരെ കോണ്ടാക്ട് ചെയ്തത്. അന്ന് ഇവരെ തിരുവനന്തപുരത്ത് നിന്നും കോഴിക്കോട്ടേക്ക് പോവാൻ റെഡിയായി നിൽക്കുന്ന സമയത്താണ് സുനിത അവരെ വിളിച്ചതും. അങ്ങ് നിങ്ങൾ കോഴിക്കോട്ടാണ് പോകുന്നതെങ്കിൽ എനിക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കില്ല, നിങ്ങൾ എറണാകുളത്തായിരുന്നെങ്കിൽ ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാമായിരുന്നു എന്ന് പറഞ്ഞതിൻ്റെ ഫലമായിട്ട് അന്ന് എറണാകുളത്തായിരുന്ന അനു എന്ന് പറയുന്ന അവരും ഇവരെ കോണ്ടാക്ട് ചെയ്ത് സംസാരിക്കുമ്പോൾ വാട്സപ്പിൽ ഒരുപാട് പേര് സംസാരിക്കുമല്ലോ. അപ്പം അങ്ങനെ ഇവർ അനുവിൻ്റെ വീട്ടിൽ പോയി നിന്നതിന് ശേഷം സുനിതയെ വിളിച്ചു, ഞങ്ങൾ എറണാകുളത്തുണ്ട് എന്ന് പറഞ്ഞിട്ട്. അന്ന് സുനിത ഇവരെ ഭയങ്കര തിരക്കിൽ നിൽക്കുന്ന സമയമായിരുന്നിട്ട് പോലും ഈ തനൂജ വിളിച്ചതിൻ്റെ പേരിൽ ഇവരവിടെ പോവുകയും അവിടത്തെ ഈ കുട്ടിയെയും കൊണ്ടുള്ള നിൽപ്പ് അവർക്കത്ര രസിക്കാത്തത് കൊണ്ടും അപ്പോഴ് തന്നെ ഇവരൊരു ഫ്ലാറ്റ് റെഡിയാക്കുകയും അടുത്ത ദിവസം തന്നെ ഇവരെ അവിടെ നിന്നും മാറ്റുകയും ചെയ്തു എന്നൊരു ലൈവ് ഞാൻ എവിടെയോ കേട്ടതുപോലെ എനിക്കുണ്ട്. അപ്പോൾ നീ ആ വീട്ടിൽ പോയി താമസിച്ചു, അപ്പം നിനക്കറിയില്ലായിരുന്നോ ഇവ ഈ അനുവിൻ്റെ സ്വഭാവം ഇതായിരുന്നു എന്ന്? ഇനി ഇത് കഴിഞ്ഞ് സുനിത നിനക്ക് വേറൊരു ഫ്ലാറ്റ് എടുത്ത് നിന്നെ അങ്ങോട്ടേക്ക് താമസം മാറ്റിയതിന് ശേഷവും ഈ അനു നിന്റെ ഫ്ലാറ്റിൽ വരാറുണ്ട്, അപ്പോഴും നിനക്കറിയില്ലായിരുന്നോ? നീ ഇന്നലെ മെനിഞ്ഞാന്ന് അനു നിന്റെ വീട്ടിൽ വന്ന സമയത്താണോ അനു പെണ്ണും പെണ്ണുമായിട്ട് പ്രണയിക്കുന്ന സ്വഭാവമുള്ളവളാണെന്ന് മനസ്സിലായത്? നിന്റെ എന്ത് സ്വഭാവമാണ് തനൂജ ഇത്? ഇതെന്ത് സ്വഭാവമാണ്? നീ നീ എല്ലാ അപ്പം നിന്റെ നിനക്ക് ഒരു നല്ല ഫ്രണ്ട്സും ഇല്ലേ? നീ മുംതാസിനെ ഭയങ്കര ഫ്രണ്ടായിട്ട് കൊണ്ടു നടന്നു. അവസാനം മുംതാസ് നിന്റെ കള്ളക്കളികൾക്ക് കൂട്ടു നിൽക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ മുംതാസിനില്ലാത്ത കുറ്റങ്ങളില്ല. ആ കുറ്റങ്ങളിലെല്ലാം കുറേ അധികം ആരോപണങ്ങളും കുറേ അധികം മോശം സ്വഭാവങ്ങളും നീ ആരോപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സുനിത, സുനിതയെയും നിനക്കൊരു ജീവിതമാർഗം തന്ന് അവരിയ്ക്കുന്നിടത്ത് കയറ്റിയിരുത്തി നിന്നെ സൽക്കരിച്ചപ്പോഴത്തേക്കും അവർക്ക് നീ ഒരുപാട്, ഞാനൊന്നും പറയുന്നില്ല, ഒരുപാട് ആരോപണം നീ അവരുടെ മേലെയും നീ ചെയ്തിട്ടുണ്ട്. നമുക്കൊരാൾ മോശമാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഓൺ the spot അവിടെ നിന്ന് മാറാനുള്ള ഒരു വിവേകമെങ്കിലും ഉണ്ടാകണം. നീ അതൊന്നുമല്ല ചെയ്തത്. നീ അവരുടെ താളത്തിനൊത്ത് അവരോടൊപ്പം നീ നിന്നിട്ട് അവരെ തള്ളിപ്പറയേണ്ടുന്ന ഒരവസ്ഥ വരുമ്പോൾ നീ അവരുടെ മുഴുവൻ നീ മനസ്സിലാക്കിയ സകല കാര്യങ്ങളും എടുത്ത് പുറത്തിട്ട് ഭയങ്കര മോശം സ്വഭാവമാണ് കേട്ടോ തനൂജ.
അപ്പൊ ഇങ്ങനെയുള്ള ഒരു സ്ത്രീയെയാണ് നീ നിന്റെ വീട്ടിൻ്റെ അകത്ത് കയറ്റിയിരുത്തി താമസിപ്പിച്ചതും. ഇവരല്ലേ നിനക്ക് ഗ്യാസ് തന്നത്, ഇവരല്ലേ കുറേ അധികം ആഹാര സാധനമോ എന്തൊക്കെ കൊണ്ടുവന്ന് തന്നു. അപ്പോഴൊന്നും നിനക്കിത് അറിയാൻ പാടില്ലായിരുന്നോ? അപ്പൊ നീ അന്നേരം ലൈവ് ഇട്ടിട്ട് പറയാത്ത എന്തായിരുന്നു? ഇവരൊക്കെ ഇങ്ങനത്തെ സ്വഭാവക്കാരാണ്, ഞാൻ ഇവരെ ഒന്നും അടുപ്പിക്കുന്നില്ല. പിന്നെ എന്താണ് നമ്മുടെ സമീറ സമീറ മറ്റേ ചുണ്ടിൻ്റെ ഇടയിൽ വെക്കുന്ന എന്തോ സാധനം വെച്ചിട്ടാണ് വരുന്നതെന്ന്. ഇതൊക്കെ അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. ഒരാളുമായിട്ട് നമുക്കൊരു വിരോധം ഉണ്ടാകുന്ന സമയത്ത് ഒരു പബ്ലിക്കിൻ്റെ മുമ്പിൽ വന്ന് ഇങ്ങനെയൊക്കെ പറയുന്നതിൻ്റെ നിന്റെ ഉദ്ദേശം എന്താണ്? ഇത് തന്നെയാണ് ഞാൻ ആദ്യം മുതലേ പറഞ്ഞിട്ടുള്ളത്. ഈ ഈ സ്ത്രീയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് സൈബർ അറ്റാക്കിന് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഇതിലെല്ലാം നൂറ് ശതമാനം സത്യമുണ്ടോ എന്നുള്ള കാര്യത്തിനെ കുറിച്ച് അറിഞ്ഞുകൂടാ. പിന്നെ അതുപോലെ നിങ്ങളെയൊക്കെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും സംസാരിച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ എനിക്ക് പബ്ലിക്കിൽ വന്ന് സംസാരിക്കാൻ എനിക്കൊരു ചാനൽ കൂടിയേ തീരൂ. ഞാനൊരു ചാനൽ തുടങ്ങുമ്പോൾ ഞാൻ സീറോയിൽ നിന്നേ എനിക്ക് തുടങ്ങാനായിട്ട് സാധിക്കൂ. ഞാൻ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കാനും ഇഷ്ടപ്പെടാനും തയ്യാറാകുന്ന ആൾക്കാർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. അപ്പൊ ആ ഒരു രീതിയിൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ചിലപ്പോൾ കൂടും. അതുകൊണ്ട് ഇവർ റീച്ചിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ, ഞാൻ എൻ്റെ ചാനലിലൂടെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങിയതെന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഈ ചാനലിൽ നിന്നും എനിക്ക് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നതെന്നും ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഞാൻ ഇത്രയും കാലം ജീവിച്ചത് ഈ ചാനലിലൂടെ അല്ല. അതാദ്യം നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അപ്പൊ നിങ്ങളും ഒക്കെയും സീറോയിൽ നിന്ന് തന്നെയാണ് തുടങ്ങിയത്. നിങ്ങൾ ഇന്നൊരു വലിയ എന്താ തൊണ്ണൂറ്റി എട്ടായിരം സബ്സ്ക്രൈബേഴ്സ് ഉള്ള നീയും നാൽപ്പതിനായിരം നാൽപ്പത്തെട്ടായിരം സബ്സ്ക്രൈബേഴ്സ് ഉള്ള പാവപ്പെട്ട ഉമ്മയും ഒക്കെ സീറോയിൽ നിന്ന് തുടങ്ങിയത് തന്നെയാണ്. പക്ഷെ നിങ്ങളും ഞാനും തമ്മിലൊരു വലിയ അന്തരമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ദാരിദ്ര്യം പറഞ്ഞ് മറ്റുള്ളവരിൽ നിന്ന് സഹതാപം നേടിയിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ ചാനൽ വളർത്തിയിട്ടുള്ളത്. ഞാൻ എൻ്റെ ദാരിദ്ര്യം പറഞ്ഞല്ല, എൻ്റെ കഴിവ് കാണിച്ചിട്ടാണ്. എൻ്റെ കഴിവ് കാണിച്ചിട്ടാണ് ഞാൻ എൻ്റെ ചാനൽ വളർത്തിയിട്ടുള്ളത്. അപ്പോൾ അത് രണ്ടും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് ആലോചിക്കണം. എല്ലാവർക്കും സീറോയിൽ നിന്നേ തുടങ്ങാനായിട്ട് സാധിക്കൂ. എല്ലാവരും യൂട്യൂബിൽ പ്രസവിച്ച് വീണ ആൾക്കാരല്ല, യൂട്യൂബിൽ തന്നെ കിടന്ന് വളർന്നവരുമല്ല നിങ്ങളൊന്നും. അപ്പോൾ ആ കാര്യം നീ ഒന്ന് ചിന്തിക്കണം. നീ എവിടെ നിന്നാണ് യൂട്യൂബ് തുടങ്ങിയത് എന്നുള്ള കാര്യം നീ ചിന്തിക്കണം. ഇനി ഈ തനൂജയുടെ അമ്മയെ വിളിച്ച് ആരൊക്കെയോ സംസാരിച്ചു എന്നൊക്കെ പറയുന്നു. ശരിക്കും അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെയൊന്നും ചെയ്യാൻ നിൽക്കേണ്ട. കാരണം ഈ ഒരു മോളെ കൊണ്ട് അവരെന്തായാലും തലവേദന എടുത്തിട്ട് ജീവിക്കുന്നുണ്ടാവും. അവരെങ്ങനെയെങ്കിലും ജീവിച്ച് അവരുടെ ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിൽ കൂടി കടന്നു പോകുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ അവരെ നമ്മൾ നമ്മളവരെ സഹായിക്കേണ്ട, ഉപദ്രവിക്കാതിരിക്കുക. ഈ ഒരു സ്ത്രീ കാരണം അവർക്ക് സ്വൈര്യമില്ല എന്നാണ് അറിഞ്ഞിട്ടുള്ളത്. അതെങ്ങനെയെങ്കിലും ജീവിച്ചു പോട്ടെ. അവരെ ഒന്നും വിളിച്ചിട്ട് ശല്യം ചെയ്യാനോ ഇവരെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയാനോ ഒന്നും നിൽക്കാതിരിക്കുന്നതാണ് ബുദ്ധി.
ഇനി ഇവരെ സഹായിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഈ സ്ത്രീ എന്ന് പറയുന്നത് ഇപ്പം നമ്മളൊക്കെ ആണെങ്കിൽ നമ്മുടെ മുതിർന്ന ആരെങ്കിലും, ഇപ്പം എൻ്റെ ഭർത്താവ് എൻ്റെ കൂടെ ജീവിക്കുന്നത് കൊണ്ട് ഞങ്ങളൊരു ഫാമിലിയായിട്ട് ഞങ്ങൾ ജീവിക്കുന്നു. എൻ്റെ ഭർത്താവ് എൻ്റെ അടുത്ത് ഇല്ലാത്ത ഒരു ഘട്ടം വരുന്ന സമയത്ത് തീർച്ചയായിട്ടും എൻ്റെ അമ്മ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എൻ്റെ അമ്മയുടെ കൂടെ എനിക്ക് ജീവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ തനൂജയുടെ അമ്മ ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്. എന്തുകൊണ്ടാണ് അവരുടെ കൂടെ പോയിട്ട് നിങ്ങൾ ജീവിക്കാത്തതെന്ന് മനസ്സിലാവുന്നില്ല. നിങ്ങളുടെ മകൾ ഒരു ഒരു പ്രായപൂർത്തിയായ ഒരു ഘട്ടത്തിലോട്ട് എത്തിക്കഴിഞ്ഞു. അപ്പം ഈ കുട്ടിയെയും കൊണ്ട് ഇങ്ങനെ അറിയപ്പെടാത്ത നാടുകളിൽ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതിനേക്കാൾ എത്രയോ സേഫ്റ്റിയാണ് ആ വയസ്സായ അമ്മയോടൊപ്പം ജീവിക്കുന്നത് എന്നൊന്ന് ആലോചിക്കണം. അതായത് ഒരുപാട് കാണുകയോ കേൾക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഇത് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് നിവൃത്തിയില്ല. ഇനി ഈ സ്ത്രീയെ ഇനി സഹായിക്കാൻ ആഗ്രഹിക്കുന്ന, എന്താണ് വീട് വീട്ടിൽ കയറ്റി താമസിപ്പിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരൊരു കാര്യം ചിന്തിക്കണം. നിങ്ങൾ ആ കുട്ടി വളർന്നിട്ടുണ്ട്, അപ്പോൾ അവരെ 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 പാട്ടിന് ജീവിക്കാൻ വേണ്ടിയിട്ട് വിടുക എന്നുള്ളതാണ്. പിന്നെ അതേ കണക്ക് തന്നെ ഈ അനുവിനെ കുറിച്ച് നിങ്ങൾ ആരോപിച്ചിരിക്കുന്ന ഈ ഒരു ആരോപണമൊക്കെ ഇത്രയും പബ്ലിക്കായിട്ട് വന്നിട്ട് ആരോപിക്കുമ്പോൾ നിങ്ങളൊരു കാര്യം ചിന്തിക്കണം. ഈ അനുവിന് പതിനൊന്ന് വയസ്സുള്ളൊരു മകനുണ്ട്. ആ മകൻ ജീവിക്കുന്നതും ഈ സമൂഹത്തിലാണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് എങ്ങനെ ജീവിച്ചാലും സാരമില്ല എന്നുള്ളൊരു ഘട്ടമാണ്. അപ്പോൾ നിങ്ങളുടെ മകളെ എന്തെങ്കിലും പറയുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങളുടെ മകൾ നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും കേൾക്കുമ്പോഴോ മാത്രമാണ് വേദനയും വിഷമവും ഉണ്ടാവുന്നത്. നിങ്ങൾ എന്താണ് കരുതുന്നത്? നിങ്ങൾ മാത്രമാണ് മനുഷ്യനെന്നാണോ? നിങ്ങൾക്ക് മാത്രമാണ് കണ്ണീരുള്ളത്, നിങ്ങൾക്ക് മാത്രമാണ് വേദനകളുള്ളത്, വിഷമങ്ങളുള്ളത് എന്നാണോ? അപ്പം അതുപോലെ തന്നെ ഒരു സ്ത്രീ തന്നെയല്ലേ അനു എന്ന് പറയുന്നതും. അതേപോലെ സുനിത സുനിത കാസിമിനെ കുറിച്ച് നിങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞേക്കുന്നത്? ഇന്നത്തെ ലൈവിൽ നിങ്ങൾ എന്താണ് പറഞ്ഞേക്കുന്നത്? സുനിതയാണ് ആരെയോ സമീറേനെയും ഒക്കെ കൂട്ടുപിടിച്ച് അനുവിനെ നിങ്ങളെ തല്ലാൻ വേണ്ടിയിട്ട് പറഞ്ഞു വിട്ടു എന്നാണ് പറയുന്നത്. ശരിക്കും നിങ്ങൾ അങ്ങോട്ട് വാട്സപ്പ് സന്ദേശം അയച്ചിട്ടല്ലേ അനു വന്നത്? നിങ്ങൾ അവളോട് വീഡിയോ എടുക്കരുത് എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? ഫിലിം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നോ? നിങ്ങൾ അവള് സമീറയ്ക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ പിടിക്കുന്നത് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആരോടാണ് ഫോണിൽ സം ഈ നിങ്ങൾ സംസാരിക്കുന്ന കാര്യം കേൾപ്പിച്ചുകൊണ്ട് കോള് ചെയ്ത് വെച്ചിട്ടല്ലേ നിങ്ങൾ അനുവിനോട് സംസാരിച്ചുകൊണ്ടിരുന്നത്? അപ്പം നീ ചെയ്തത് തെറ്റല്ല, അവൾ ചെയ്തത് എങ്ങനെയാണ് തെറ്റാകുന്നത്? എന്നിട്ട് നമ്മളെല്ലാവരും ലൈവിൽ കണ്ടതാണ്, ഇവളുടെ വീട്ടിനകത്തേക്ക് കയറാൻ അനു വിസമ്മതിക്കുന്നുണ്ട്. സെക്യൂരിറ്റി വന്ന് ചോദിക്കുന്ന സമയത്ത് സെക്യൂരിറ്റിയോട് പറയുന്നുണ്ട്, എനിക്കതൊന്ന് എടുത്ത് താ. അപ്പൊ സെക്യൂരിറ്റി കയറരുത് കയറരുത്, അനു തന്നെ കയറണം, നീ കയറി ഇത് എടുത്തോണ്ട് പോയി എന്ന് പറഞ്ഞ് അനുവിനെ നിർബന്ധിച്ച് വീട്ടിൻ്റെ അകത്ത് കയറ്റാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു സനൂജേനെ നമ്മളൊക്കെ കണ്ടതാണ്. ഉം അപ്പൊ റീച്ചിന്റെ കാര്യം പറയുന്ന സമയത്ത് പല ആൾക്കാരും പറയുന്നുണ്ട് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ നിങ്ങൾ വീഡിയോ ആയിട്ട് ഇടല്ലേ, ലൈവായിട്ട് ഇടല്ലേ എന്ന് പറയുമ്പോൾ നിങ്ങൾ പറയുന്നുണ്ട് ഞാൻ ഈ ഒരു യൂട്യൂബ് വഴിയാണ് ജീവിക്കുന്നത്, ഇതിൽ നിന്ന് ഇൻകം കിട്ടിയിട്ടാണ് ജീവിക്കുന്നത്. അപ്പോൾ ആ ഒരു ഇൻകം കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രേക്ഷക ശ്രദ്ധ നേടാൻ വേണ്ടിയിട്ട് ഇത്തരം അഭിനയം കാഴ്ചവെക്കുന്നതാണ് എന്ന് ഞാൻ പറഞ്ഞ നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെ അടക്കം അസഭ്യം പറഞ്ഞുകൊണ്ട് ആളുകളെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഈ യൂട്യൂബിൽ നിന്നും കിട്ടുന്ന വരുമാനം ഒരുപാട് വരുമാനം കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രേക്ഷകരെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് എന്ന് ഞാൻ പറയുന്നു. എനിക്കിന്നും ഈ യൂട്യൂബില്ലെങ്കിൽ എനിക്ക് ജീവിക്കാനൊക്കെ സാധിക്കും. അപ്പോൾ എന്നെ ഇങ്ങനെ റീച്ചിന് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത് എന്നുള്ള ഒരു ആരോപണം നീ അങ്ങ് മനസ്സിൽ വെച്ചാൽ മതി. നീ ഇനി കാണിക്കുന്ന തെമ്മാടിത്തരമായാലും പറയേണ്ടതാണെങ്കിൽ ഞാൻ പൊതുവിൽ വന്ന് പറയുക തന്നെ ചെയ്യും. ഇനി നിങ്ങൾ റീച്ചിന് വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ അങ്ങനെ.